ഒരു കൂട്ടം സ്റ്റൈലിഷ് ഫോണുകളുമായി സ്മാർട്ട് ഫോൺ വിപണി അടക്കി ഭരിച്ച തായ്വാനീസ് കമ്പനിയായിരുന്നു H T C. ആ ഒരു സുവർണ കാലഘട്ടത്തിന് ശേഷം പതിയെ H T C ഫോണുകൾ വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായി. H T സിക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങൾ വിചാരിക്കുന്നതിനുമപ്പുറം സ്മാർട്ട് ഫോൺ വിപണിയിൽ സ്വാധീനം ചെലുത്തിയ കമ്പനിയായിരുന്നു H T C. ലോകത്തിലെ ആദ്യത്തെ ആൻഡ്രോയിഡ് ഫോൺ അവർ നിർമ്മിച്ചു. അതായിരുന്നു H T C dream. മാത്രമല്ല, ഗൂഗിൾ നെക്സസ് ഫോണുകൾ ഡിസൈൻ ചെയ്തു. ഒരു കാലഘട്ടത്തിൽ അവർ ഏറ്റവും വലിയ ആൻഡ്രോയിഡ് ഫോൺ നിർമ്മാതാവും യു എസിലെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ വിൽപ്പനക്കാരുമായിരുന്നു. പിന്നീട് തുടർച്ചയായ തിരിച്ചടികൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിമൂന്നിന് H T C U twelve plus release ചെയ്തു. മാർക്കറ്റിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിയാതെ വന്നു. പതിയെ H T C ജനങ്ങളുടെ മനസ്സിൽ നിന്നും അപ്രത്യക്ഷമായി. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നറിയണമെങ്കിൽ സാംസങ്ങിനും ആൻഡ്രോയിഡിനും മുൻപുള്ള ഒരു കാലത്തേക്ക് നമുക്ക് തിരിച്ചു പോകണം. മൊബൈൽ ലോകം ഇന്നത്തേതിൽ നിന്ന് തികച്ചും വളരെ വളരെ വ്യത്യസ്തമായിരുന്നൊരു കാലത്തേക്ക്. ചെയർ വാങ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിരുന്നു പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം നേടി. പിന്നീട് അവർ തായ്വാനീസ് കമ്പനിയായ ഫസ്റ്റ് ഇന്റർനാഷണൽ കമ്പ്യൂട്ടറിൽ ജോലിക്ക് ചേർന്നു. അവിടുന്ന് അവർ ബിസിനസ്സിനെ കുറിച്ച് പഠിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ചെയർ വാങ് സ്വന്തമായൊരു കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചു. അതായിരുന്നു hi tech corporation H T C എന്നറിയപ്പെട്ടത്. തുടക്കത്തിൽ H T C notebook കമ്പ്യൂട്ടറുകളായിരുന്നു നിർമ്മിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ലോകത്തിലെ ആദ്യത്തെ ടച്ച് സ്ക്രീനുള്ള ഹാൻഡ് ഹെൽഡ് ഡിവൈസുകൾ കമ്പനി പുറത്തിറക്കി. രണ്ടായിരത്തി നാലിൽ ചെയർ വാങ്ങിൻ്റെ മുൻ സഹപ്രവർത്തകനായ പീറ്റർ ചാവോ H T സിയുടെ സിഇഒ ആയി ചുമതലയേറ്റു. അവിടെ നിന്നാണ് H T C Windows അധിഷ്ഠിത മൊബൈലുകളും പി ഡി എകളും സ്മാർട്ട് ഫോണുകളും നിർമ്മിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി എട്ടിൽ H T C ലോകത്തിലെ ആദ്യത്തെ ആൻഡ്രോയിഡ് ഒ എസിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണം പുറത്തിറക്കി. അതായിരുന്നു H T C dream. അതേ വർഷം തന്നെ H T C അമേരിക്കയിൽ ആദ്യത്തെ ഫോർ ജി സ്മാർട്ട് ഫോൺ പുറത്തിറക്കി. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ഗൂഗിളിൻ്റെ ആദ്യത്തെ ഫോണായ നെക്സസ് വൺ ഡിസൈൻ ചെയ്തു. H T സിയുടെ സിഇഒ ആയിരുന്ന പീറ്റർ ചോ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രശസ്തനായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു പെർഫെക്ഷനിസ്റ്റ് കൂടിയായിരുന്നു. അദ്ദേഹം കമ്പനി ഇറക്കുന്ന സ്മാർട്ട് ഫോണുകൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി വിശദമായി പരിശോധിച്ചിരുന്നു. പീറ്റർ മാനേജ്മെന്റ് തീരുമാനങ്ങളെ നിശിതമായി വിമർശിക്കുകയും ചെറിയ ചർച്ചകൾ മാത്രം നടത്തി അതിനെ മറികടക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിലും കമ്പനി അതിന്റെ സുവർണ കാലഘട്ടത്തിലായിരുന്നതിനാൽ ഇതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. രണ്ടായിരത്തി ഒമ്പത് നവംബറിൽ H T C H D two പുറത്തിറക്കി. കപ്പാസിറ്റീവ് ടച്ച് സ്ക്രീനിലുള്ള ലോകത്തിലെ ആദ്യത്തെ വിൻഡോസ് അധിഷ്ഠിത ഫോണായിരുന്നു എച്ച് ഡി ടു. ഇതിനു മുൻപ് എല്ലാ വിൻഡോസ് ഫോണുകളും റെസിസ്റ്റീവ് ടച്ച് സ്ക്രീനുള്ള ഫോണുകളായിരുന്നു. അത് ഉപയോഗിക്കാൻ നന്നേ ബുദ്ധിമുട്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ H T C U എസിലും യൂറോപ്പിലും ആപ്പിളിനൊത്ത എതിരാളിയായിരുന്നു. എന്തുകൊണ്ടാണ് അവർ ഇത്രയും വിജയം നേടിയെന്ന് പരിശോധിച്ചാൽ ഒന്നും മനസ്സിലാകും. ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഡിസൈൻ ചെയ്യുന്നതിൽ കമ്പനി അതീവ ശ്രദ്ധ ചെലുത്തിയിരുന്നു. H T C ഉപഭോക്താവിന് പ്രീമിയം നിലവാരത്തിലുള്ള ഫോണുകൾ നൽകിയിരുന്നു. H T C ഫോണുകൾ അലൂമിനിയം കൂടിച്ചേർന്ന യൂണിബോഡി ഡിസൈനായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇന്ന് പലരും യൂണിബോഡി ഡിസൈൻ കൊണ്ടുവന്നത് ആപ്പിൾ ആണെന്ന് കരുതുന്നു. എന്നാൽ അത് എച്ച് ടി സിയുടെ കണ്ടുപിടുത്തമായിരുന്നു. പിന്നീട് ആപ്പിൾ എച്ച് ടി സിയുടെ ഡിസൈൻ കോപ്പി ചെയ്യുകയായിരുന്നു. ഒന്നോർക്കുക, ആൻഡ്രോയിഡ് ഫോണുകൾ ഇപ്പോഴും പ്ലാസ്റ്റിക്കിലായിരിക്കുന്ന കാലത്താണ് ഇത് നടന്നത്. പല സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളും ശബ്ദത്തിനത്ര പ്രാധാന്യം കൊടുക്കാത്ത കാലത്ത് H T C stereo സ്പീക്കറുകൾ ഉപയോഗിച്ചു. ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ പീറ്റർ ചൗവിൻ്റെ കഴിവ് എച്ച് ടി സിയുടെ വിജയത്തിൻ്റെ ഒരു ഘടകമായിരുന്നു. എച്ച് ടി സിയുടെ വിജയത്തിൻ്റെ മറ്റൊരു വശം സോഫ്റ്റ്വെയർ ഡിസൈനിങ്ങിൽ അവർ കൊണ്ടുവന്ന മാറ്റമായിരുന്നു. ആകർഷകമല്ലാത്ത വിൻഡോസ് ഇൻ്റർഫേസ് മറികടക്കാൻ ഒരു സോഫ്റ്റ്വെയർ സ്കിൻ കൊണ്ടുവന്നു. അതൊരു വലിയ മാറ്റമായിരുന്നു. അപ്പോഴേക്കും ലോകം വിൻഡോസ് മൊബൈലിൽ നിന്ന് ആൻഡ്രോയിഡിലേക്ക് മാറാൻ തുടങ്ങിയിരുന്നു. തുടക്കത്തിൽ ആൻഡ്രോയിഡിൽ കുറേ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. H T C അവരുടെ touch flow three D software H T C sense എന്ന പേരിൽ ആൻഡ്രോയിഡിൽ അവതരിപ്പിച്ചു. അത് അക്കാലത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ആൻഡ്രോയിഡ് ഫോണുകൾ നേരിട്ട കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ H T C സെൻസിന് കഴിഞ്ഞിരുന്നു. ഉപഭോക്താക്കൾ അതിഷ്ടപ്പെടുകയും H T C ഫോണുകൾക്ക് ലോകവ്യാപകമായി വൻ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും H T C ലോകത്തിൻ്റെ നെറുകയിലെത്തിയിരുന്നു. പിന്നെ എങ്ങനെ ഇത്രയും പെട്ടെന്ന് അവർ തകർന്നു? എച്ച് ടി സിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സാംസങ് അവരുടെ ആൻഡ്രോയിഡ് ഫോണുകൾക്ക് ഒരു ഹോം സ്ക്രീൻ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അവർ അതിനെ ടച്ച് വിസ് എന്ന് വിളിച്ചു. രണ്ടായിരത്തി പത്ത് ജൂണിൽ സാംസങ് ഗാലക്സി എസ് പുറത്തിറക്കി. സാംസങ് ഫോണുകൾ വിപണിയിൽ നിറഞ്ഞു തുടങ്ങി. എച്ച് ടി സിയും സാംസങ്ങും മത്സരിച്ച് ഒന്നിനു പുറകെ ഒന്നായി ഫോണുകൾ പുറത്തിറക്കി വിപണിയിൽ മേധാവിത്വം നേടാൻ ശ്രമിച്ചു. മാർക്കറ്റിങ്ങിന് വേണ്ടി ചിലവാക്കാൻ കനമുള്ള പോക്കറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് സാംസങ് മികച്ച മാർക്കറ്റിംഗ് നടത്തി. അതുകൊണ്ട് സാംസങ്ങിൻ്റെ വളർച്ച പെട്ടെന്ന് പ്രകടമാകാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തിൽ സ്മാർട്ട് ഫോൺ വ്യവസായത്തെ സംബന്ധിച്ച് ഒരു നിർണായക വർഷമായിരുന്നു. സ്മാർട്ട് ഫോണുകൾ വെറും ഒരു പി ഡി എ മാത്രമല്ലെന്നും അത് ലോകത്തെ മാറ്റിമറിക്കുകയാണെന്നും ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. സ്മാർട്ട് ഫോൺ ബൂം ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഒരു കമ്പനി എന്ന നിലയിൽ രണ്ട് ഓപ്ഷനുകൾ മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്: സധൈര്യം ഓടുക, അല്ലെങ്കിൽ പിന്നിലേക്ക് പോവുക എന്നത് മാത്രം. ഈ സമയത്ത് ഒരു ഫോൺ നിർമ്മാതാക്കൾ എന്ന നിലയിൽ സാംസങ് അറിയപ്പെടുന്നൊരു കമ്പനി ആയിരുന്നില്ല. പക്ഷേ അവർ വളരെ വേഗം ഉയർന്നു വരുന്നുണ്ടായിരുന്നു. ആ സമയം HTC ആപ്പിളുമായുള്ള മത്സരം തുടരാനും സാംസങ്ങിന് മേലുള്ള മേധാവിത്വം നിലനിർത്താനും വേണ്ടി മൊബൈൽ ബിസിനസ്സിൽ കൂടുതൽ പണം നിക്ഷേപിക്കണമായിരുന്നു. റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കേണ്ടിയിരുന്നു. പരസ്യം ഇരട്ടിയാക്കുകയും ചെയ്യണമായിരുന്നു. വിപണിയിലെ സ്ഥാനം നിലനിർത്താൻ കഴിയുന്നതെന്തും HTC ചെയ്യേണ്ട സമയത്ത് ലക്ഷ്യബോധമില്ലാതെ മറ്റ് ബിസിനസ്സുകൾ പണം നിക്ഷേപിച്ചു. മുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന് എസ് ത്രീ ഗ്രാഫിക്സ് വാങ്ങി. ഈ വാങ്ങൽ HTCക്ക് എന്തെങ്കിലും ഹാർഡ്വെയർ നിർമ്മിക്കാൻ പ്രയോജനപ്പെട്ടില്ല. പിന്നീട് കണ്ടന്റ് സ്ട്രീമിങ്ങിന് വേണ്ടി തൊണ്ണൂറ് million U S dollar invest ചെയ്തു. അതുകൊണ്ടും കാര്യമായ പ്രയോജനമുണ്ടായില്ല. HTC വൻ പണം ചിലവഴിച്ചതൊന്നും സ്മാർട്ട് ഫോൺ ബിസിനസ്സിന് സഹായകരമാവുന്ന തരത്തിലായില്ല. ഈ സമയത്ത് സാംസങ് വൻ മാനുഫാക്ചറിംഗ് പ്ലാന്റുകൾ നിർമ്മിക്കുകയും അത് ഉപയോഗപ്പെടുത്തി ഫ്ലാഷ് മെമ്മറികളും ഡിസ്പ്ലേയും നിർമ്മിച്ചു. ആപ്പിൾ ഐഫോണിനു വേണ്ടിയും എന്തിന് HTCക്ക് പോലും അവർ ഡിസ്പ്ലേയും ഫ്ലാഷ് മെമ്മറിയും നിർമ്മിച്ചു നൽകിയിരുന്നു. സാംസങ്ങിൻ്റെ മാർക്കറ്റ് വിഹിതം വർദ്ധിപ്പിച്ചപ്പോൾ കൊറിയൻ കമ്പനി ശക്തരായി മാറി. സാംസങ് HTCയുടെ മാർക്കറ്റ് മേധാവിത്വം തകർത്ത് അവരെ ബഹുദൂരം പിന്നിലാക്കി കുതിച്ചു കയറി. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു HTCക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത്. അവരുടെ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയത് അവരുടെ തന്നെ തെറ്റായിരുന്നു. HTC അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ക്വാളിറ്റി ബ്രില്യൻ ഈ രണ്ട് വാക്കിൽ ഒതുക്കി. HTC വിശ്വസിച്ചിരുന്നത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഇറക്കിയാൽ ആ പ്രോഡക്റ്റ് ബ്രാൻഡിനു വേണ്ടി സംസാരിക്കും എന്ന പഴയ തത്വത്തിലായിരുന്നു. ഈ മാറിയ ലോകത്ത് ആ തത്വം അത്ര വിജയിച്ചില്ല. HTC നിശബ്ദമായി മികച്ചതായിരിക്കുമ്പോൾ സാംസങ് പരസ്യത്തിലൂടെ ആപ്പിൾ ആരാധകരെ പരിഹസിച്ചു. അതൊരു ക്ലാസിക് ക്യാമ്പയിനായിരുന്നു. ഇത് സാംസങ്ങിനെ ശ്രദ്ധാകേന്ദ്രമാക്കി. ഇത് ആപ്പിളും ആൻഡ്രോയിഡ് ഉപഭോക്താക്കളും തമ്മിലുള്ള ഒരു യുദ്ധത്തിന് തിരികൊളുത്തി. ഒന്ന് മങ്ങിയെങ്കിലും ആ യുദ്ധം ഇപ്പോഴും തുടരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ HTCയുടെ മാർക്കറ്റ് ഷെയർ മുൻപുണ്ടായിരുന്നതിൻ്റെ നേർപകുതിയായി അറുപത്തേഴ് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് ശതമാനമായി ഇടിഞ്ഞു. അതേസമയം സാംസങ്ങിൻ്റെ മാർക്കറ്റ് ഷെയർ മുൻപുണ്ടായിരുന്നതിൻ്റെ അഞ്ചു മടങ്ങിലധികം ഉയർന്ന് നാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തേഴ് ശതമാനമായി. സാംസങ്ങിൻ്റെ വളർച്ച ശരവേഗത്തിലായിരുന്നു. വർഷാവർഷം മുന്നൂറ് ശതമാനത്തിലധികം വളർച്ച കാണിച്ചു.
ആപ്പിൾ ഇരുന്നൂറ് ശതമാനവും. എന്നാൽ HTC പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഉയരാൻ കഴിയാതെ കിതച്ചു. പുതിയതായി ഇറക്കുന്ന ഫോണുകൾക്ക് ആകർഷകമായ പേരിടുന്നതിലും HTC പരാജയപ്പെട്ടു. പഴയ പേരുകൾ വീണ്ടും ഉപയോഗിച്ചു. ഇത് കാരണം ഉപഭോക്താക്കൾക്ക് ഇതൊക്കെ തിരിച്ചറിയാനും ഓർത്തിരിക്കാനും കഴിഞ്ഞില്ല. അതേസമയം സാംസങ് അവരുടെ പ്രീമിയം ഫോണുകൾ ഗാലക്സി എന്ന ബ്രാൻഡ് നെയിമിൽ മാത്രം ഇറക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ ഡിസൈൻ അവാർഡുകൾ HTC നേടിയെങ്കിലും വൻ തിരിച്ചടികൾ നേരിട്ടു. കമ്പനിക്കുള്ളിൽ സിഇഒ പീറ്റർ ചൗ മാനേജർമാരെ വിമർശിക്കുന്നതും വിദേശ എക്സിക്യൂട്ടീവുകളെ നിയമിക്കുന്നതും ഉത്തരവാദിത്തങ്ങളെ ചൊല്ലി ആശയക്കുഴപ്പമുണ്ടാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ മാർക്കറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ പല മാനേജർമാരും ജോലി ഉപേക്ഷിച്ചു. തകർന്നുകൊണ്ടിരിക്കുന്ന കമ്പനി വാങ്ങാൻ മൈക്രോസോഫ്റ്റ് ചില ചർച്ചകൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. അവർ പിന്നീട് നോക്കിയ വാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സിഇഒ പീറ്റർ ചൗ രാജിവെച്ചു. ചെയർ വാങ് സിഇഒ ആയി HTCയിലേക്ക് തിരികെ വന്നു. HTCയുടെ അവസ്ഥ ക്രമേണ വഷളാകാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ തായ്വാൻ സ്റ്റോക്ക് ഇൻഡെക്സിൽ HTCയുടെ ഷെയർ പ്രൈസ് അറുപത് ശതമാനം ഇടിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലേതുമായി താരതമ്യപ്പെടുത്തുവാണെങ്കിൽ ഇടിവ് തൊണ്ണൂറ് ശതമാനമായിരുന്നു. ഇതിൻ്റെ ഫലമായി HTC അവരുടെ ഗ്ലോബൽ വർക്ക് ഫോഴ്സിൻ്റെ പതിനഞ്ച് ശതമാനം കുറയ്ക്കാൻ നിർബന്ധിതമായി. കമ്പനിക്ക് ഒരു പുതിയ ദിശ വേണമെന്ന് ചെയർ വാങ്ങിന് മനസ്സിലായി. സ്മാർട്ട് ഫോണുകൾ പിന്നിൽ ഉപേക്ഷിക്കാനും പുതിയതായി എന്തെങ്കിലും ചെയ്യാനും അവർ ആലോചിച്ചു. അങ്ങനെയാണ് HTC virtual reality ഹെഡ്സെറ്റുകളിലേക്ക് എത്തിയത്. വാൽവുമായി ചേർന്ന് രണ്ടായിരത്തി പതിനാറിൽ HTC V R ഹെഡ്സെറ്റുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഹെഡ്സെറ്റ് ബിസിനസ് HTCയെ സംബന്ധിച്ച് വിജയമായിരുന്നു. വി ആർ മാർക്കറ്റിൻ്റെ പതിമൂന്ന് ശതമാനം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ one point one billion U S ഡോളറിന് H T C research and development ടീമിനെ ഗൂഗിൾ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ HTC global work ഫോഴ്സിൻ്റെ ഇരുപത്തിരണ്ട് ശതമാനം വീണ്ടും കുറവ് വരുത്തി. അവർ പ്രധാനമായും പുതിയതായി ഉയർന്നു വരുന്ന virtual reality, blockchain, artificial intelligence, machine learning ഇതിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. ഇതിലേതെങ്കിലും ഒന്നിൽ നില ഉറപ്പിക്കാനായാൽ HTCയുടെ വലിയൊരു തിരിച്ചുവരവുണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിൽ H T C five G smart ഫോണുകൾ നിർമ്മിക്കാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ HTC ഒരു cripto phone പുറത്തിറക്കി. HTCയുടെ ആദ്യത്തെ five G phone H T C U twenty five G രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒന്നിന് പുറത്തിറക്കി. മാർക്കറ്റിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. HTC അവസാനം പുറത്തിറക്കിയ phone U twenty four pro ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനായിരുന്നു യു ട്വൻറ്റി ഫോർ പ്രോ പുറത്തിറക്കിയത്. പക്ഷേ പഴയ പോലെ മാർക്കറ്റിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ HTC കഴിഞ്ഞില്ല.
ഒരിക്കൽ H T C U എസിലെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആൻഡ്രോയിഡ് ഫോൺ നിർമ്മാതാക്കളുമായിരുന്നു. മോശം മാർക്കറ്റിങ്ങും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പേരുകളും ലക്ഷ്യബോധമില്ലാത്ത മാനേജ്മെൻറ്റ് തീരുമാനങ്ങളും ഒക്കെ എച്ച് ടി സിയെ തകർത്തു. മികച്ച ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിട്ട് ഗുണനിലവാരം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും എന്ന് കരുതിയാൽ മത്സരം നിങ്ങളെ മറികടന്ന് പോകുമെന്നാണ് എച്ച് ടി സി ഓർമ്മിപ്പിക്കുന്നത്.